വീമ്പിളക്കുമ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചുകൂടെ ഈ രാഹുൽ ഗാന്ധിക്ക്? പ്രധാനമന്ത്രി ചമഞ്ഞു നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഭരണഘടന ഉണ്ടായതെന്നു പോലും അറിയാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാണ് ഭരണഘടനയെ നെഞ്ചേറ്റി നടക്കുന്നു എന്ന് ഭാവിച്ച് നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പുതിയ പരാമർശം ഇപ്പോൾ രാജ്യത്തൊന്നടങ്കം ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഭരണഘടന എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എന്ന് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം. പക്ഷെ അതിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ഇങ്ങനെ മണ്ടത്തരം വിളമ്പുന്ന ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് തന്നെ അപമാനമാണ് എന്ന് ബി ജെ പി അഭിപ്രായപ്പെടുന്നു. പറ്റ്നയിൽ നടന്ന സംവിധാൻ സുരക്ഷാ സമ്മേളനം സെമിനാറിനിടെയാണ് ഭരണഘടനയ്ക്ക് ആയിരം വർഷം പഴക്കമുണ്ടെന്ന് രാഹുൽ ഗാന്ധി വിളമ്പിയത്. എല്ലാവരും പറയുന്നത് ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എഴുതിയത് എന്നാണ്. എന്നാൽ ഞാൻ അവരോട് പറയും, ഇതിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബി ആർ അംബേദ്കർ, മഹാത്മാഗാന്ധി, ഗുരുനാനാക്ക്, ജവഹർലാൽ നെഹ്റു, സന്ത് കബീർ എന്നിവരുടെ ചിന്തകളാണ് ഭരണഘടനയിൽ ഉള്ളത് എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശം. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. എല്ലാ സമ്മേളനങ്ങളിലും ഭരണഘടനയും കയ്യിൽ കൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അത് എന്നാണ് എഴുതിയതെന്ന് പോലും അറിയില്ല എന്ന് ബി ജെ പി അഭിപ്രായപ്പെട്ടു. ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എഴുതി എന്നാണ് രാഹുൽ ഗാന്ധി കരുതിയിരിക്കുന്നത്. ഭരണഘടനാ അസംബ്ലിയുടെ നടപടികൾ മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആരംഭിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനയ്ക്ക് അന്തിമ രൂപം നൽകിയത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ദിവസം രാജ്യത്ത് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഇതുപോലും അറിയാത്ത ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് രാജ്യത്തിന് തന്നെ നാണക്കേടാണെന്നും ബി ജെ പി വ്യക്തമാക്കി. ചരിത്രത്തിൽ ഇതുവരെയും ഒരു പ്രതിപക്ഷ നേതാവും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം പുലമ്പിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഇത്തരം അറിവുകൾ കണ്ട് രാജ്യം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരം വഴിതെറ്റിയ യുവാക്കൾക്ക് ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനാണ് പ്രധാനമന്ത്രി രാജ്യത്ത് ഭരണഘടനാ ദിനം ആചരിക്കാൻ ആരംഭിച്ചത്. ആ തീരുമാനത്തെ പോലും അന്ന് കോൺഗ്രസ് സ്വാഗതം ചെയ്തിരുന്നില്ല. പ്രധാനമന്ത്രിയാകുന്നത് സ്വപ്നം കണ്ടു നടക്കുന്ന ഒരാൾക്ക് ഭരണഘടന എന്നാണ് എഴുതിയതെന്ന് പോലും അറിയാതിരിക്കുന്നത് ലജ്ജാകരമാണ് എന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. ചുവന്ന പുറം ചട്ടയുള്ള ഭരണഘടന ഏതാനും മാസങ്ങൾക്ക് മുൻപ് സ്ഥിരമായി ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പതിവായി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രസംഗിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയാണ്. മോദി സർക്കാർ ഭരണഘടനയ്ക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. സത്യമല്ല സത്യമെന്ന് തോന്നിക്കുന്ന രീതിയിൽ നുണകൾ പ്രചരിപ്പിക്കുക, അതിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരം കൊടുക്കുക, ഇത് തന്നെയാണ് ജോർജ് സോറോസ് ഡീപ് സ്റ്റേറ്റ് പിന്തുടർന്ന ശൈലി. മോദിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അട്ടിമറിക്കാൻ ജോർജ് സോറോസിന്റെ എൻ ജി ഒ ആയ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു അത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ഇതിൽ വരുന്നു. ഈ യാത്രയിൽ ഉടനീളം രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് പ്രസംഗിച്ചിരുന്നത്. മഴ നനഞ്ഞും പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധി, തെരുവിൽ കഴിയുന്നവരെ കെട്ടിപ്പിടിക്കുന്ന രാഹുൽ ഗാന്ധി, മുസ്ലിങ്ങൾക്കൊപ്പം ആഹാരം കഴിക്കുന്ന രാഹുൽ ഗാന്ധി, കർഷകർക്കൊപ്പം പാടത്തിറങ്ങി കൊയ്യുന്ന രാഹുൽ ഗാന്ധി, പള്ളിയിലച്ഛനോട് ദൈവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന രാഹുൽ ഗാന്ധി തുടങ്ങിയ ഒട്ടേറെ ഫോട്ടോകളാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ അന്ന് തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. യോഗ്യതയില്ലാത്ത നേതാവിനെ വലിയൊരു നേതാവായി അവതരിപ്പിച്ചുകൊണ്ടുള്ള അജണ്ട ജനങ്ങൾ തന്നെ പൊളിച്ചു. കാരണം അവർക്കറിയാമായിരുന്നു മോദി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ. രാഹുൽ ഗാന്ധിയെ വീരനായകനായി അവതരിപ്പിക്കാൻ വേണ്ടി കോടികൾ വാരിയെറിഞ്ഞ് സംഘടിപ്പിച്ച ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത് തന്നെ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയായിരുന്നു എന്ന ആരോപണവും നിലനിൽക്കുകയാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായ സലിൽ ഷെട്ടി ഈ യാത്രയിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി മൂന്നാമത് അധികാരത്തിൽ വന്നതോടെ സോറോസിന്റെ പദ്ധതികൾ പൊളിഞ്ഞു. പക്ഷേ ലോകത്തിലെ നിരവധി ഭരണങ്ങൾ തകർത്തെറിഞ്ഞ സോറോസിനും ഡീപ് സ്റ്റേറ്റിനും ഇതൊന്നും പുത്തരിയല്ല. റഷ്യ പിന്തുണച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച സിറിയയിലെ ഭരണം വരെ ഇസ്ലാമിക തീവ്രവാദി സംഘടന ഉപയോഗിച്ച് അവസരം കിട്ടിയപ്പോൾ അട്ടിമറിച്ചവരാണ് ഡീപ് സ്റ്റേറ്റ്. ഇപ്പോൾ ഇവരുടെ പ്രതിനിധികളിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരാളായി മാറിയിരിക്കുകയാണ് കുനാൽ കമ്ര എന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻ. അദ്ദേഹവും ഈ അടുത്ത ദിവസം ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഭരണഘടനയെക്കുറിച്ച് വലിയൊരു വിവരമൊന്നും ഇല്ലാതെയാണ് ഇത്തരത്തിൽ ഭരണഘടനയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, വീമ്പിളക്കുമ്പോഴെങ്കിലും പറയുന്നത് എന്താണ് എന്ന് ആലോചിച്ച് പറയുകയാണ് എങ്കിൽ ഇതുപോലെ സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാകേണ്ടി വരില്ല. News desk Karma News.